സങ്കീർത്തനങ്ങൾ രണ്ടാം പുസ്തകം അധ്യായം നാൽപ്പത്തഞ്ച്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. എന്റെ ഹൃദയമേ, നല്ല കാര്യങ്ങളെ ചിന്തിക്കുക. ഞാൻ രാജാവിനെ കുറിച്ചുള്ള കൃതികളെ ഉണർത്തിക്കട്ടെ. എന്റെ നാവ് സാമർഥ്യമുള്ള എഴുത്തുകാരന്റെ എഴുത്തുകോലാകുന്നു. മനുഷ്യരിൽ അതിസുന്ദരനായവനെ, കൃപകൾ നിന്റെ അധരങ്ങളിൽ ചൊരിയപ്പെടുന്നു. ഇത് നിമിത്തമായിട്ട് ദൈവം എന്നേക്കും നിന്നെ വാഴ്ത്തി. ബലവാനെ, നിന്റെ അരയിൽ വാൾകെട്ടുക. നിന്റെ പ്രഭയും നിന്റെ മഹത്വവും ജയിക്കും. നീതിയിലുള്ള വചനത്തോടും പുണ്യവിനയത്തോടും കൂടി നീ വാഹനമേറി വരിക. നിന്റെ രാജകീയ നിയമം നിന്റെ വലങ്കൈയുടെ ഭയങ്കരത്വത്തിലുണ്ട്. നിന്റെ അസ്ത്രങ്ങൾ രാജാവിന്റെ ശത്രുക്കളുടെ ഹൃദയത്തിൽ മൂർച്ചയുള്ളവയാകുന്നു. ജാതികൾ നിന്റെ കീഴിൽ വീഴും. ദൈവമേ, നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളതാകുന്നു. നിന്റെ രാജ്യത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോൽ. നീ നീതിയെ സ്നേഹിച്ചു, അനീതിയെ ദ്വേഷിച്ചു. ഇത് നിമിത്തമായി നിന്റെ ദൈവമായ ദൈവം നിന്റെ സഖികളേക്കാൾ അധികം സന്തോഷ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്തു. പ്രധാന ആലയത്തിൽ നിന്നും നിന്റെ വസ്ത്രങ്ങളൊക്കെയും മൂറായും ഇലാവർഗവും ഞേരിയാസ് എന്നീ സുഗന്ധ കൂട്ടുകൾ കൊണ്ടും പരിമളമായിരിക്കുന്നു. എങ്കൽ നിന്ന് അവ നിന്നെ സന്തോഷിപ്പിച്ചു. രാജപുത്രി മഹത്വത്തോടു കൂടെ നിന്നു. രാജശ്രീ നിന്റെ വലത്തുഭാഗത്ത് ഓഫീറിലെ തങ്കവസ്ത്രത്തോടുകൂടെ നിന്നു. എന്റെ പുത്രി, നീ കേട്ട് ഗ്രഹിക്കുക, നിന്റെ ചെവി ചായിക്കുക, നിന്റെ ജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറന്നു കളയുക. എന്നാൽ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. അവൻ നിന്റെ യജമാനനാകൊണ്ട് നീ അവനെ വന്ദിക്കും. സൂരിന്റെ പുത്രി അവനെ വന്ദിക്കും. ജനങ്ങളിൽ സമ്പന്നന്മാർ കാഴ്ചകളോടുകൂടെ തിരുമുഖം അന്വേഷിക്കും. രാജപുത്രിയുടെ മഹത്വമൊക്കെയും അന്തർഭാഗേയിരിക്കുന്നു. അവളുടെ വസ്ത്രം നല്ല തങ്കം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കാഴ്ച വസ്തുക്കളോടുകൂടി രാജാവിന്റെ അടുക്കലേക്ക് അവൾ പോകും. അവളുടെ സഖിമാരായ കന്യകമാരെയും അവളുടെ പിന്നാലെ കൊണ്ടുചെല്ലും. അവർ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ ചെന്ന് രാജഭവനത്തിൽ പ്രവേശിക്കും. നിന്റെ പുത്രന്മാർ പിതാക്കന്മാർക്ക് പകരമായിരിക്കും.
സകല തലമുറകളിലും തിരുനാമത്തെ ഓർപ്പാനായിട്ട് ഭൂമിയിലൊക്കെയും അവൻ അവരെ അധികാരികളാക്കും. ഇത് നിമിത്തമായിട്ട് ജാതികൾ എന്നേക്കും തന്നെ സ്തുതിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോ.